നമസ്കാരം, Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് പണം സംബന്ധിച്ചുള്ള എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക ഉയർച്ചയ്ക്കായും സാമ്പത്തിക ഭദ്രതയ്ക്കായും അതുപോലെ തന്നെ പരിപൂർണമായും കടങ്ങളിൽ നിന്ന് മോചനം നേടുവാനും സഹായിക്കുന്ന ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയും ചിന്തിക്കുന്നത് പോലെയും നടക്കണമെന്നില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾക്കും നമ്മുടെ വിധിയാണ് ഉത്തരവാദി എന്നൊരു പൊതുവിശ്വാസം കൂടി നമുക്കുണ്ട്. എന്നാൽ അത്തരമൊരു വിധിയെ മറികടക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ പല രീതികളിൽ നമുക്ക് നന്മകൾ കൊണ്ടുതരുന്ന മന്ത്രജപങ്ങളുണ്ട്. ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ടുള്ള മന്ത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയും മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും മാത്രമല്ല മക്കളുടെ സന്താന ഭാഗ്യങ്ങൾക്ക് വേണ്ടിയും എന്നിങ്ങനെ അനേകായിരം മന്ത്രങ്ങളുണ്ട്. ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്കായും സമ്പദ് വർധനയ്ക്കായും അതുപോലെ തന്നെ നമ്മുടെ വരുമാന മാർഗം വർദ്ധിക്കുവാനുമായുമുള്ള ഒരു പ്രധാനപ്പെട്ട മന്ത്രമാണ്. ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും തന്നെ താരാദേവിയുടെ മന്ത്രങ്ങളെക്കുറിച്ച് അറിയാവുന്നതാണ്. ഇതിൽ പ്രധാനമായും സന്തോഷവും സമാധാനവും നിലനിൽക്കാനായി നമ്മൾ ചൊല്ലേണ്ട ഒരു മന്ത്രമാണ് ഗ്രീൻ താര മന്ത്രം എന്നും നമുക്കറിയാം. പക്ഷേ ഗ്രീൻ താര മന്ത്രത്തെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ പണവശീകരണത്തിനായി ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ് യെല്ലോ താര അല്ലെങ്കിൽ ഗോൾഡൻ താര എന്നും പറയുന്ന ഈ ഒരു മഞ്ഞത്താര ദേവിയുടെ മന്ത്രത്തിന്. ഈ മന്ത്രം ആർക്കെല്ലാം ചൊല്ലാം, ഇത് ചൊല്ലിയാൽ എന്താണ് ഫലം എന്ന് നമുക്ക് തുടർന്നു കാണാം. ആർക്കു വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. അതായത് പരിപൂർണമായ വിശ്വാസമുള്ള ഏതൊരാൾക്കും അതിൻ്റെ ഫലം അവരെ തേടിയെത്തുവാൻ സഹായിക്കുന്ന ഒരു ദേവതയുടെ മന്ത്രമാണ് ഈ യെല്ലോ താരാ മന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നിങ്ങളുടെ മനസ്സിൽ ഈ മന്ത്രം ജപിക്കുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം തീരുമാനിക്കുക. നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നത് നിങ്ങളുടെ പണ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാനായിരിക്കണം. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായി നിങ്ങളെ തേടി പണം വരുന്നു എന്ന ആ ഒരു ധാരണ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവന്നതിനു ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലുവാനായിട്ട്. ഇനി ഇത് എപ്പോൾ മുതൽ ചൊല്ലിത്തുടങ്ങാം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ എന്നാണോ കാണുന്നത്, ഇന്ന് വൈകുന്നേരം കാണുകയാണെങ്കിൽ നാളെ വൈകുന്നേരം മുതൽക്ക് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. എത്ര ദിവസം ചൊല്ലണമെന്ന് നോക്കുകയാണെങ്കിൽ ഇത് തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസം ചൊല്ലാം. പക്ഷേ ഇരുപത്തിയൊന്നാമത്തെ ദിവസമാകുമ്പോഴേക്കും നിങ്ങളുടെ ആവശ്യങ്ങൾ യെല്ലോ താരാദേവി നിറവേറ്റി തന്നിരിക്കും. അത് ഉറച്ച വിശ്വാസമുള്ള ഒരു കാര്യമാണ്. പക്ഷേ നാൽപ്പത്തിയെട്ട് ദിവസം എന്ന് പറയുമ്പോൾ ആ ഒരു നാൽപ്പത്തിയെട്ട് ദിവസവും നിങ്ങൾ പൂർത്തിയാക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി പുലവാലായ്മ, പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നിരിക്കെ നിങ്ങൾക്കിത് ചൊല്ലാൻ സാധിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ ഇതിന് യാതൊരുവിധ നിബന്ധനകളും തന്നെ പാലിക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന ഒരു ദിവസമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുക.
ഒരു സമയമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ എപ്പോഴാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിനായി നിങ്ങൾ ആദ്യത്തെ ദിവസം ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. അതായത് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുന്ന ആദ്യത്തെ ദിവസം നിങ്ങളുടെ അലമാരിയിൽ ഒരു രൂപ പോലും പണം ഇല്ല എങ്കിലും കൂടി സാരമില്ല, നിങ്ങൾ പണം ഉണ്ടെങ്കിൽ എവിടെയാണോ സൂക്ഷിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ സ്ഥലം അത് നിങ്ങൾ നിങ്ങളുടെ അലമാരയിൽ കണ്ടെത്തുക. ഇനി ആ സ്ഥലത്തിൽ നിങ്ങൾ ഞാൻ ഇവിടെ പറയുന്ന സാധനങ്ങൾ കുറച്ച് തളിക്കേണ്ടതാണ്. അതിനായിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് പനിനീര് എടുക്കുക. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് വാസനദ്രവ്യങ്ങളിൽ പെടുന്ന ജവ്വാത്, നമ്മുടെ വീഡിയോകൾ കാണുന്ന പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങാടി മരുന്ന് കടകളിൽ ലഭിക്കുന്ന ഒന്നാണ്, ആമസോണിൽ ഇപ്പോൾ ലഭ്യമാണ് ജവ്വാത് എന്ന് പറയുന്ന ഒരു വാസനദ്രവ്യപ്പൊടി. ആ പൊടി ഉണ്ടെങ്കിൽ, അത് ഉണ്ടെങ്കിൽ മാത്രം, നിർബന്ധമില്ല, അത് ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒരു ചെറിയൊരു നുള്ള് നമുക്കെടുത്ത് ആ പനിനീരിൽ കലർത്താവുന്നതാണ്. ഇനി കുറച്ച് പച്ചക്കർപ്പൂരത്തിൻ്റെ പൊടി, ഇവ മിക്സ് ചെയ്ത് വെക്കുക. നിങ്ങൾ കുറച്ച് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മുല്ലപ്പൂവിൻ്റെ ഇതളുകളോ അല്ലെങ്കിൽ മുല്ലപ്പൂവോ എടുത്ത് ആ മുല്ലപ്പൂ കൊണ്ട് നമുക്ക് നമ്മുടെ പണം സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആ സ്ഥലത്ത് ഈ ഒരു മിശ്രിതം മുഴുവനായി കലർത്തി തളിച്ചു വിടാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ ഒഴിച്ച് ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഒരു പത്ത് രൂപ നോട്ട്, പത്ത് രൂപയോ നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഉള്ളത് അത് എടുത്ത് ഉള്ളം കയ്യിൽ, വലത് ഉള്ളം കയ്യിൽ വെച്ച് കണ്ണുകൾ അടച്ചുകൊണ്ട് യെല്ലോ താരാദേവിയുടെ ഈ മന്ത്രം ഒരു പതിനൊന്ന് തവണ നിങ്ങൾ ചൊല്ലേണ്ടതാണ്. മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കാം. ഓം തരേ ട്യൂത്തരേ ടൂരേ പുഷ്ടിം കുരു സ്വാഹ. ഇത് ഇംഗ്ലീഷിലുള്ള ഒരു മന്ത്രവാക്കാണ്. ബുദ്ധമത വിശ്വാസികൾ കൂടുതലായും ജപിക്കുന്ന ഒരു മന്ത്രജപം കൂടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞത് കേട്ട് ഇങ്ങനെ തന്നെ നിങ്ങൾ ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. പതിനൊന്ന് തവണയും നിങ്ങളിത് ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഈ പൈസയിലും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ മിശ്രിതം തളിച്ച് ഒരു മുല്ലപ്പൂവും ചേർത്ത് ഈ പൈസ നമ്മുടെ ബീറോവിൽ സൂക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും പെട്ടിയോ അല്ലെങ്കിൽ പേഴ്സോ വെച്ച് അതിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ എന്തു ചെയ്യണമെന്നാൽ ഇത് ആദ്യത്തെ ഒരു ദിവസം മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഈ ദിവസത്തിൽ തന്നെ നമ്മൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ, അതായത് പത്ത് മണിക്ക് നമ്മൾ ഉറങ്ങുവാൻ പോകുകയാണെങ്കിൽ ഒൻപത് നാൽപ്പത്തി അഞ്ചിനെല്ലാം തന്നെ നമ്മൾ ബെഡിലേക്ക് ചെല്ലുക. ശാന്തമായ മനസ്സോടുകൂടി അവിടെ ഇരുന്നു കൊണ്ട് താഴെ തറയിലോ അല്ലെങ്കിൽ ബെഡിലിരിക്കുവാൻ മാത്രമേ സാധ്യതയുള്ളൂ എന്ന് പറയുന്നവരാണെങ്കിൽ ബെഡിലോ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം കാണാതെ ചൊല്ലുവാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ആദ്യം ഇരുന്ന് കഴിഞ്ഞ് നമ്മുടെ ബ്രീത്തിങ്ങിലെല്ലാം ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നീട് നമുക്ക് എത്ര രൂപ പണമാണ് ആവശ്യം, അതായത് നിങ്ങൾക്ക് ലക്ഷങ്ങളാണോ ആവശ്യം അല്ലെങ്കിൽ ആയിരങ്ങളാണോ ആവശ്യം, അത് എത്രയാണെങ്കിലും നിങ്ങളത് മനസ്സിൽ കരുതിക്കൊണ്ട് ആ പണം ഏതു രീതിയിൽ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ള ചിന്ത വേണ്ട.
മറിച്ച് നിങ്ങളിലേക്ക് ആ പണം വന്നെത്തിക്കഴിഞ്ഞു. ആ പണം നമ്മൾ നമ്മുടെ അലമാരിയിൽ സൂക്ഷിക്കുന്നത് പോലെയും അതുപോലെ തന്നെ ആ പണം നിങ്ങൾ എടുത്തു വെക്കുന്ന സമയത്ത് നിങ്ങളുടെ സന്തോഷം എങ്ങനെയുണ്ടാകും, നിങ്ങൾ എങ്ങനെയാണ് അത് എടുത്തു വെക്കുന്നത്. ചിലർക്ക് ഒരു ലക്ഷമെല്ലാം ഉണ്ട് എന്നിരിക്കട്ടെ, അവർ പത്തായിരം പത്തായിരമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അൻപതിനായിരം അൻപതിനായിരമായിട്ട് രണ്ടായിട്ട് അടുക്കുന്നവരുണ്ടാകും. അതല്ലെങ്കിൽ ചിലർക്ക് അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അടുക്കി വെക്കുന്ന ഒരു സ്വഭാവമുണ്ടാകും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ മനസ്സിലുണ്ടാകും ആഗ്രഹങ്ങൾ. ആ ആഗ്രഹം എങ്ങനെയാണോ നിങ്ങൾ അടുക്കുന്നത് അതുപോലെയെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ആ ചിന്താഗതിയെ കൊണ്ടുവരിക. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ആ പണം നിങ്ങൾ ആ മുല്ലപ്പൂവെല്ലാം വെച്ചിരിക്കുന്നില്ലേ ആ സ്ഥലത്ത് അടുക്കി വെക്കുന്നത് പോലെ നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് മുപ്പത്തി ഒന്ന് തവണ നോക്കി വായിക്കാൻ സാധിക്കുമെങ്കിൽ ഈ മന്ത്രം നോക്കി വായിക്കാം. അതല്ല നമുക്ക് കാണാതെ ചൊല്ലാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ കാണാതെ ചൊല്ലാവുന്നതാണ്. ഈ മുപ്പത്തി ഒരു പ്രാവശ്യം നമ്മൾ ഇത് ചൊല്ലുമ്പോഴും ഈ പണത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കുവാൻ പാടുള്ളൂ. അതല്ലാതെ വേറെ ഏതൊരു തരത്തിലുള്ള ചിന്തകളും നിങ്ങളിലേക്ക് വരരുത്. ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ നിങ്ങൾ നാൽപ്പത്തി എട്ട് ദിവസവും ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു, പീരിയഡ്സാണ്, പുലവാലായ്മയാണ്, ഒരു ദിവസം വിട്ടു എന്നൊന്നും നിങ്ങൾ പറയേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ദിവസം വിട്ടാലും രണ്ട് ദിവസം വിട്ടാലും സാരമില്ല. തുടർന്ന് നിങ്ങൾക്ക് ഇത് എപ്പോഴെല്ലാം ചെയ്യാൻ സാധിക്കുമോ അപ്പോഴെല്ലാം നമുക്ക് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഇതുപോലെ ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. മാത്രമല്ല, നമ്മൾ നേരത്തെ തന്നെ ആ ഒരു പത്ത് രൂപയുടെയോ അല്ലെങ്കിൽ നൂറ് രൂപയുടെയോ നോട്ട് നമ്മുടെ അലമാരയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളിലേക്ക് ദിവസവും പണം വരുന്ന സമയത്ത് ആ പണവും നമുക്ക് ഇതുപോലെ കൊണ്ടുപോയി സൂക്ഷിക്കാവുന്നതാണ്. അത് ആ മുല്ലപ്പൂവ് നമുക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ഓരോന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു മിശ്രിതം പറഞ്ഞില്ലേ, അത് ഇടയ്ക്കിടെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വെള്ളിയാഴ്ച ദിവസമെങ്കിലും ചെയ്ത് പണത്തിന് മുകളിൽ ജസ്റ്റ് ഒന്ന് നമുക്കത് സ്പ്രേ ചെയ്ത് വിടാവുന്നതാണ്. ഇങ്ങനെ മുപ്പത്തിയൊന്ന് തവണയും ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതും നമുക്ക് ഉറങ്ങാവുന്നതാണ്. മറ്റുള്ള വേറെ ഏതൊരു കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ മനസ്സിൽ ആ ചിന്ത വരരുത്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത് നിങ്ങളുടെ പണ ആവശ്യത്തെക്കുറിച്ചാണ്. ആ പണ ആവശ്യം നിറവേറി കിട്ടുമെന്ന പരിപൂർണ വിശ്വാസത്തിലാണ് മഞ്ഞ താരാദേവിയുടെ ഈ മന്ത്രം നിങ്ങൾ ചൊല്ലുന്നത്. മഞ്ഞത്താരാദേവി എന്നല്ല, ഗോൾഡൻ താരാദേവി എന്നും പേരുള്ളതിനാൽ തന്നെ ഈ വാക്ക് ചൊല്ലുന്ന അല്ലെങ്കിൽ ഈ മന്ത്രം ചൊല്ലുന്ന ഏതൊരു വീടുകളിലേക്കും പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ശക്തിയാണ് യെല്ലോ താരാദേവിക്ക് ഉള്ളത്. ഇത് ചെയ്തു നോക്കുക, തീർച്ചയായും നിങ്ങളിലേക്ക് ഫലം എത്തുന്നതായിരിക്കും. ഒരു രൂപ പോലും വെക്കാൻ സ്ഥലമില്ലാത്ത നമ്മുടെ അലമാരകളിൽ നമുക്ക് ആവശ്യമായ പണം വന്ന് നിറയുമെന്ന ആ ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങളിത് ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.